നമസ്കാരം. നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനായിട്ട് സഹായിക്കുന്ന 12 ലക്ഷണങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുതിർന്നവർക്ക് മാത്രമല്ല, കുട്ടികൾക്കും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. 50% മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് 14 വയസ്സിന് മുൻപാണ്. അതുകൊണ്ട് വളരെ സീരിയസ് ആയി തന്നെ നിങ്ങൾ ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കുക. ഞാൻ Jayesh, counsellor and psychologist, government general hospital, Irinjalakuda, Thrissur. 1, feeling sad. അതായത് വളരെ സന്തോഷമായിട്ടിരിക്കുന്നൊരു സമയത്ത് ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കാലമായിട്ട് നിങ്ങളുടെ കുട്ടികൾ, അത് ആൺകുട്ടികളുടെ പെൺകുട്ടികളായിക്കോട്ടെ, വളരെ ഗ്ലൂമി ആയിട്ട് ആരോട് സംസാരിക്കാതെ ഒരു സന്തോഷമില്ലാത്ത പോലെ ദുഃഖത്തോടു കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിനെ എന്തോ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കത് കറക്റ്റായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകളെ സമീപിക്കാനായിട്ട് ശ്രമിക്കണം. രണ്ടാമത്തെ ലക്ഷണം suicidal talk or talk about death. അതായത് ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എനിക്ക് മരിക്കണം, അല്ലെങ്കിൽ മരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, മരണത്തെക്കുറിച്ച് സംസാരിക്കുന്നു, മരണത്തെക്കുറിച്ചുമായി ബന്ധപ്പെട്ട രീതിയിലൊക്കെയെല്ലാം പെരുമാറുകയോ പ്രവർത്തിക്കുകയോ അറ്റംപ്റ്റ് ചെയ്യുകയോ ഏതെങ്കിലും കുട്ടി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് തമാശയായിട്ട് കാണാതെ കളിയായി കാണാതെ എത്രയും പെട്ടെന്ന് ഞങ്ങളെപ്പോലുള്ള ആളുകളെ സമീപിക്കാനായിട്ട് ശ്രമിക്കണം. മൂന്നാമത്തേതാണ് social withdrawal. നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് ഇടപഴകും, സംസാരിക്കും, നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു കുട്ടി ഒരു സുപ്രഭാതത്തിൽ ആരോടും സംസാരിക്കാതെ സ്വന്തം റൂമിക്കുള്ളിൽ തന്നെ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നൊരു ഘട്ടം വരുന്നു. ഒപ്പം സോഷ്യലായിട്ടുള്ള ഇന്ററാക്ഷൻസ് ഉണ്ടാകുന്ന എല്ലാ ഇവന്റിൽ നിന്നും പിൻവലിഞ്ഞ് ഉള്ളിലേക്ക് ഒതുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിക്കുക ഇത് കൗമാര കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന പക്വതയുടെ ഭാഗമായിട്ടെന്നായിരിക്കും. പക്ഷെ അത് പക്വത മാത്രമാകണമെന്നില്ല, ചിലപ്പോൾ അവർക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടായിരിക്കും. അങ്ങനെ പെട്ടെന്ന് ഒരു ട്രാൻസിഷൻ നിങ്ങളുടെ മക്കളുടെ സ്വഭാവത്തിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് ഇതെന്താണെന്ന് ഉറപ്പുവരുത്താനായിട്ട് മെന്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിനെ സമീപിക്കണം. നാലാമത്തതാണ് എക്സസീവ് ആങ്കർ ഓർ ഇറിറ്റബിലിറ്റി. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഔട്ട് ബേസ്റ്റുകൾ. അതായത് വളരെ ശാന്തമായിട്ടിരിക്കുന്ന ഒരു വ്യക്തികൾ കുറച്ച് നാളുകളായിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ചില കുട്ടികളെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായിട്ട് ദേഷ്യപ്പെടുന്നു, സാധനങ്ങൾ വലിച്ചെറിയുന്നു, നശിപ്പിക്കുന്നു, കത്തിയോ മറ്റു ഉപകരണങ്ങളോ ഒക്കെ എടുക്കുന്നു, TV ഇടിച്ചു പൊട്ടിക്കുന്നു, റിമോട്ടുകൾ എറിയുന്നു. കുറച്ച് നേരം കഴിയുമ്പോൾ ഭയങ്കര ശാന്തമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ പറയാ അവൻ കുറച്ച് ദേഷ്യക്കാരനാണ്, അല്ലെങ്കിൽ അവൾ കുറച്ച് ദേഷ്യക്കാരനാണ് ആണെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ അത് ഈ പറയുന്ന ദേഷ്യം ചിലപ്പോൾ വിഷാദ രോഗത്തിന്റെ ലക്ഷണങ്ങളും കൂടിയാണ്. അതുകൊണ്ട് അമിതമായിട്ടുള്ള ദേഷ്യമോ അമിതമായിട്ടുള്ള പൊട്ടിത്തെറികളോ അമിതമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളോ അസ്വസ്ഥതകളോ നിങ്ങളുടെ മക്കളാരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട. ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് ഈ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി പെട്ടെന്ന് തന്നെ അതിന് പരിഹാരം തേടാനായിട്ട് ശ്രമിക്കണം.
അഞ്ചാമത്തതാണ് സ്ലീപ്പ് പ്രോബ്ലംസ്. മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് പൊതുവെ കുട്ടികൾക്കിടയിൽ അവരുടെ ഉറക്കത്തെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ചില കുട്ടികളാണെങ്കിൽ അമിതമായിട്ട് ഉറങ്ങും, ചില കുട്ടികളാണെങ്കിൽ ഒട്ടും ഉറങ്ങാതിരിക്കും. അങ്ങനെ അമിതമായിട്ട് കുട്ടികൾ ഉറങ്ങുകയോ അല്ലെങ്കിൽ ഒട്ടും ഉറങ്ങാതിരിക്കുകയോ ചെയ്യുന്നതും മനസ്സിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ട് എന്നതിൻ്റെ ലക്ഷണമാണ്. ആറാമത്തതാണ് എക്സസീവ് വെയിറ്റ് ലോസ്. സാധാരണ കുട്ടികൾ ചിലപ്പോൾ ഒരു പെട്ടെന്ന് തന്നെ 5-6 കിലോ ഒക്കെ എല്ലാം കൂടുന്നു. നിങ്ങൾ ചിലപ്പോൾ അത് പനി വന്നുകൊണ്ടായിരിക്കാം, ഇനി പനി അല്ലെങ്കിൽ TBയുടെ ലക്ഷണങ്ങളൊക്കെയാണോ എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തരം ടെസ്റ്റുകളൊക്കെ എല്ലാം ചെയ്തു. എല്ലാത്തരം ടെസ്റ്റുകളിലും നോർമലാണ് കാണിക്കുന്നതെങ്കിൽ, കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കുട്ടിയുടെ മൂഡ് സ്വിങ്സുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അത് ചിലപ്പോൾ കുട്ടി അധികം ഭക്ഷണം കഴിക്കാതിരിക്കുന്നതുകൊണ്ടോ അല്ലെങ്കിൽ വിശപ്പ് തോന്നാഞ്ഞിട്ടോ കുട്ടിയുടെ ദിനചര്യകളിൽ വരുന്ന പ്രശ്നങ്ങളാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ കുട്ടികളുടെ വെയിറ്റ് കുറയുന്നതും മനസ്സിനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളുടെ ലക്ഷണം കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചിട്ട് കൃത്യമായിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികളുടെ ഭാവി നമുക്ക് സംരക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയും. ഏഴാമത്തതാണ് ഫ്രീക്വൻറ്റ് ബോഡി പെയിൻസ്. മാനസികമായിട്ട് അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടികൾ എപ്പോഴും പറയുന്ന 3 കാര്യങ്ങളാണ് തലവേദന, വയറുവേദന, ക്ഷീണം. ഈ 3 കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഫിസിഷ്യനെയും പീഡിയാട്രീഷ്യനെ കണ്ട് എല്ലാത്തരം ചെക്കപ്പുകളൊക്കെ എല്ലാം ചെയ്യും. പക്ഷേ റിസൾട്ടുകളെല്ലാം നോർമലാണെങ്കിൽ അതിനർത്ഥം കുട്ടിക്ക് മനസ്സിനെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ അത് ഡിപ്രഷനാകാം, ആങ്സൈറ്റി ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണ് എന്ന് ഉറപ്പുവരുത്തുവാനും പെട്ടെന്ന് തന്നെ അത് പ്രശ്നങ്ങൾ പരിഹരിക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കാതെ പെട്ടെന്ന് തന്നെ ഞങ്ങളെപ്പോലെ ആളുകളെ കണ്ട് ഇതെന്താണെന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കാം. എട്ടാമത്തത് ഡിഫിക്കൽട്ടി ഇൻ കോൺസെൻട്രേറ്റിംഗ്. അതായത് ഒരു കാര്യത്തിൽ പോലും കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഓർമ്മക്കുറവ്, പെട്ടെന്ന് ഇറിറ്റേഷൻസ്, സ്ലോ ആകുക, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് കുട്ടികൾ ചെയ്യുന്നത് അതെല്ലാം മറന്നു പോവുകയോ മിസ്പ്ലേസ് ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ ഒന്നോ രണ്ടോ ആഴ്ചക്കാലമായിട്ട് നിരന്തരം ആ ഒരു രീതിയിലുള്ള പെരുമാറ്റ വ്യതിയാനങ്ങൾ നിങ്ങളുടെ മക്കളാരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് അവർക്ക് എന്തോ മനസ്സിനെ സംബന്ധിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കി ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലെ കണ്ട് കൃത്യമായിട്ട് അത് മനസ്സിലാക്കിയിട്ട് അത് ട്രീറ്റ് ചെയ്ത് മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ഒൻപതാമത്തതാണ് പുവർ അക്കാദമിക് പെർഫോമൻസ്. വളരെ നന്നായിട്ടോ തിരക്കേടില്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഒരു സുപ്രഭാതത്തിൽ പഠനത്തിൽ നിന്ന് പുറകിലേക്ക് പോവുകയും മാർക്ക് കുറയുകയും പഠനത്തോട് ഒട്ടും താല്പര്യക്കുറവ് കാണിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്ക് മാനസികമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ഒരു പക്ഷെ അത് മനസ്സിൻ്റെ പ്രശ്നമാകാം, ലേണിംഗ് ഡിസബിലിറ്റി ആകാം, അല്ലെങ്കിൽ അവർക്ക് മെമ്മറി ഇഷ്യൂസോ കോൺസെൻട്രേഷൻ ഇഷ്യൂസോ ആകാം, അല്ലെങ്കിൽ ADHD പോലുള്ള പ്രശ്നങ്ങളാകാം. എന്ത് തന്നെയാണെങ്കിലും ഇത് ഏതാണെന്ന് ഉറപ്പുവരുത്താനായിട്ട് കുട്ടികളുടെ വിദഗ്ധരായിട്ടുള്ള സൈക്കോളജിസ്റ്റുമാരെ കണ്ട് പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കുക.
പത്താമത്തതാണ് ഡിലേ ഇൻ ഡെയിലി റുട്ടീൻ. മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സമയത്ത് കുട്ടികളുടെ ദിനചര്യകളാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കാനുള്ള മടി, പല്ല് തേക്കുവാൻ മടി, കുളിക്കാനാണെങ്കിലും മടി, ഭക്ഷണം കഴിക്കാനാണെങ്കിലും മടി, വസ്ത്രം മാറ്റുന്നതിനാണെങ്കിലും മടി. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അവർ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരുന്നത് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് എല്ലാത്തിലും ഡിലേ വരുത്തിയിട്ട് ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത പോലെ ഉള്ള പെരുമാറ്റ വ്യതിയാനങ്ങൾ നിങ്ങളുടെ മക്കളോ പ്രിയപ്പെട്ടവരോ കാണിക്കുന്നുണ്ടെങ്കിലും അത് മനസ്സിൻ്റെ സംബന്ധിച്ചിട്ടുള്ള ലക്ഷണങ്ങൾ തന്നെയാണ്. എത്രയും പെട്ടെന്ന് സൈക്കോളജിസ്റ്റിനെ കാണാനായിട്ട് ശ്രമിക്കണം. 11-ാമത്തെയാണ് പുവർ ഏജ് അപ്രോപ്രിയേറ്റ് ബിഹേവിയർ. ഓരോ പ്രായത്തിലും കുട്ടികൾ കാണിക്കേണ്ടതായിട്ടുള്ള അവരുടെ പക്വത, അതായത് പ്രായത്തിനനുസരിച്ചുള്ള രീതിയിലുള്ള പക്വതകളും പെരുമാറ്റങ്ങളും പേഴ്സണാലിറ്റിയും ക്യാരക്ടറും നിങ്ങളുടെ മക്കൾ കാണിക്കുന്നുണ്ടെങ്കിൽ അവർ നോർമലാണ്. കാണിക്കുന്നില്ലെങ്കിൽ അവർക്ക് എന്തോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾ സംശയിക്കുകയും അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലുള്ള ആളുകളെ കൺസൾട്ട് ചെയ്യുകയും വേണം. 12-ാമത്തെ അവസാനത്തെയുമാണ് low interest in pleasurable activities. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കുട്ടികളൊക്കെ വളരെ നന്നായിട്ട് സോഷ്യൽ കാര്യങ്ങളിൽ ആക്റ്റീവായിട്ടുണ്ടോ, കളികളായാലും especially sports, arts, dance, social interactions, social communication, social ഇവൻറ്റുകളൊക്കെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന വ്യക്തികൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എല്ലാത്തിൽ നിന്നും ഉൾവലിഞ്ഞ് ഒന്നിനോടും താല്പര്യമില്ലാത്ത പോലെ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. എസ്പെഷ്യലി ചിലപ്പോൾ അത് നിരാശയുടെ ലക്ഷണങ്ങളാകാം, പേടിയുടെ ലക്ഷണങ്ങളാകാം, ടെൻഷൻ്റെ ലക്ഷണങ്ങളാകാം, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളാകാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ഇത് ഉറപ്പുവരുത്താനായിട്ട് ഞങ്ങളെപ്പോലുള്ള ആളുകളെ കൺസൾട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. സോ ഈ 12 വാർണിംഗ് സൈൻസും നിങ്ങൾ മനസ്സിലാക്കി ഇതിലേതെങ്കിലും ഒരു ലക്ഷണങ്ങൾ നിങ്ങളുടെ മക്കൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട, ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവനവും ജീവിതവും ഒപ്പം നിങ്ങളുടെ അടുത്ത തലമുറകളും തുടർന്നുള്ള തലമുറകളുടെയും ലൈഫ് നമുക്ക് സെക്യൂറാക്കി കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you.